ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 34 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങൾ. നക്ഷത്രങ്ങൾ തങ്ങളുടെ യാമങ്ങളിൽ പ്രകാശിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അവിടുന്ന് അവയെ വിളിച്ചു. ഇതാ ഞങ്ങളെന്ന് അവ പറഞ്ഞു. തങ്ങളെ സൃഷ്ടിച്ചവനു വേണ്ടി അവ സന്തോഷപൂർവം മിന്നിത്തിളങ്ങി. അവിടുന്നാണ് നമ്മുടെ ദൈവം. അവിടത്തോട് തുലനം ചെയ്യാൻ ഒന്നുമില്ല. അവിടുന്ന് അറിവിലേക്കുള്ള എല്ലാ വഴികളും കണ്ടെത്തി. അവളെ തന്റെ ദാസനായ യാക്കോബിന്, താൻ സ്നേഹിച്ച ഇസ്രായേലിന് കൊടുത്തു. അനന്തരം അവൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുകയും മനുഷ്യരുടെ ഇടയിൽ വസിക്കുകയും ചെയ്തു. ഓർമ്മിക്കുക, സർവലോകത്തെയും പ്രകാശിപ്പിക്കുന്ന ഉദയസൂര്യനായ ഈശോ ഉദിച്ചുയർന്നപ്പോൾ ആ സദ്വാർത്ത ലോകത്തെ അറിയിക്കുവാൻ ദൈവം ഒരു നക്ഷത്രത്തെ തിരഞ്ഞെടുത്തതിന്റെ കാരണം എന്തായിരിക്കാം? അതിനുത്തരവും വിശുദ്ധ ഗ്രന്ഥത്തിൽ ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ നാം കാണുന്നു. നക്ഷത്രങ്ങൾ തങ്ങളുടെ യാമത്തിൽ പ്രകാശിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അവിടുന്ന് അവയെ വിളിച്ചു. ഇതാ ഞങ്ങളെന്ന് അവ പറഞ്ഞു. തങ്ങളെ സൃഷ്ടിച്ചവനു വേണ്ടി അവ സന്തോഷപൂർവം മിന്നിത്തിളങ്ങി. താൻ ഏൽപ്പിച്ച കാര്യങ്ങളിലുള്ള അവയുടെ വിശ്വസ്തത കൊണ്ടാവാം ദൈവം തന്റെ വാഗ്ദാന പൂർത്തീകരണത്തിനായി അവയെ തെരഞ്ഞെടുത്തതും. ഒരിക്കൽ കൂടി മംഗളവാർത്താകാലം സമാഗതമായിരിക്കുകയാണ്. നോമ്പിന്റെ ചൈതന്യവും ഡിസംബറിന്റെ കുളിരും നക്ഷത്രവിളക്കുകളുടെ പ്രകാശവും മാലാഖമാരുടെ സംഗീതവും ഹൃദയത്തിൽ ഒഴുകിയിറങ്ങുന്ന മനോഹരകാലം. നക്ഷത്രവിളക്കുകൾ തൂക്കുമ്പോൾ അതായി തീരുവാനുള്ള നമ്മുടെ വിളിയെപ്പറ്റി ഓർമ്മിക്കാം. രാത്രിയെ മനോഹരമാക്കുന്ന നക്ഷത്രങ്ങൾ പകൽ തങ്ങളെ ആരും കാണുന്നില്ലെങ്കിലും തങ്ങളുടെ ജോലി വിശ്വസ്തതാപൂർവം നിർവഹിച്ചുകൊണ്ട് മിന്നിത്തിളങ്ങുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നു. നാം ആയിരിക്കുന്നിടത്ത് സന്തോഷത്തോടെ പ്രകാശിക്കാൻ നമുക്കാവണം. ഉള്ളതിൽ സംതൃപ്തരായി ലഭിച്ച നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവം നൽകിയ സാഹചര്യങ്ങളിൽ സന്തോഷിച്ച് ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ വിശ്വസ്തയോടെ പൂർത്തീകരിച്ച് മിന്നിത്തിളങ്ങാൻ ഈ മംഗളവാർത്താകാലം നമ്മെ ക്ഷണിക്കുകയാണ്. എന്റെ ഭവനത്തിലെ നക്ഷത്രം ഞാനായിരിക്കട്ടെ. മറ്റുള്ളവർക്ക് പ്രകാശം നൽകാൻ, ആ പ്രകാശത്തിൽ അവർ ആനന്ദിക്കാൻ, അവർക്ക് വഴികാട്ടിയാകാൻ നാം ആകുന്ന നക്ഷത്രത്തെ നമുക്ക് പ്രകാശിപ്പിക്കാം. അതിനായി നമുക്ക് ഉണ്ണിയോട് പ്രാർത്ഥിക്കാം. എല്ലാവരും ഈ മംഗളവാർത്താ കാലത്തിന്റെ പ്രസക്തി ഉൾക്കൊള്ളുവാനും അതിനുള്ള ഒരുക്കത്തിനായി നോമ്പിലും ഉപവാസത്തിലും പ്രാർത്ഥനകളിലും മുന്നേറുവാനും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഹൃത്തിൽ ഒരു പുൽക്കൂടൊരുക്കാ ഉലകിന്റെ നാഥനു വന്നു പിറക്ക. സ്വരരാഗസുന്ദര നാദം മുഴങ്ങുന്നു, സ്വർഗീയ താരകം മണ്ണിലുദിച്ചു. സ്വരരാഗസുന്ദര നാദം മുഴങ്ങുന്നു, സ്വർഗീയ താരകം മണ്ണിലുദിച്ചു. ഹൃത്തിൽ ഒരു പുൽക്കൂടൊരുക്കാ. മാമരം കോച്ചും തണുപ്പിൽ മാലാഖമാർ പാടിയ രാവിൽ കണ്ണുകൾ ചിമ്മുന്നു മേലെ മാണിക്യമുത്തിനെ നോക്കി. മാമരം കോച്ചും തണുപ്പിൽ മാലാഖമാർ പാടിയ രാവിൽ കണ്ണുകൾ ചിമ്മുന്നു മേലെ മാണിക്യമുത്തിനെ നോക്കി. പാടാം തരളിതമാം ഗാനം സ്വർഗദൂതരൊപ്പം, ഏകാം കുഞ്ഞു കയ്യിൽ ഒരു മുത്തം പെയ്യും മഞ്ഞുമഴ പോ. പാടാം തരളിതമാം ഗാനം സ്വർഗദൂതരൊപ്പം, ഏകാം കുഞ്ഞു കയ്യിൽ ഒരു മുത്തം പെയ്യും മഞ്ഞുമഴ പോ. ഹൃത്തിൽ ഒരു പുൽക്കൂടൊരുക്കാ ഉലകിന്റെ നാഥനു വന്നു പിറക്ക. സ്വരരാഗസുന്ദര നാദം മുഴങ്ങുന്നു, സ്വർഗീയ താരകം മണ്ണിലുദിച്ചു. സ്വരരാഗസുന്ദര നാദം മുഴങ്ങുന്നു, സ്വർഗീയ താരകം മണ്ണിലുദിച്ചു. ഹൃത്തിൽ ഒരു പുൽക്കൂടൊരുക്കാ.
മാനസം നോവും ധരയിൽ മാനവർക്കായി മോദമേകാ കൈകൂപ്പി നിന്നിടം ചാരേ മറിയത്തിന്നോമന മകനേ. മാനസം നോവും ധരയിൽ മാനവർക്കായി മോദമേകാ കൈകൂപ്പി നിന്നിടം ചാരേ മറിയത്തിന്നോമന മകനേ. പാടാം തരളിതമാം ഗാനം സ്വർഗദൂതരൊപ്പം, ഏകാം കുഞ്ഞു കയ്യിൽ ഒരു മുത്തം, പെയ്യും മഞ്ഞുമഴ പോ. പാടാം തരളിതമാം ഗാനം സ്വർഗദൂതരൊപ്പം, ഏകാം കുഞ്ഞു കയ്യിൽ ഒരു മുത്തം, പെയ്യും മഞ്ഞുമഴ പോ. ഹൃത്തിൽ ഒരു പുൽക്കൂടൊരുക്കാ ഉലകിൻ്റെ നാഥനു വന്നു പിറക്ക. സ്വരരാഗസുന്ദര നാദം മുഴങ്ങുന്നു, സ്വർഗീയ താരകം മണ്ണിലുദിച്ചു. സ്വരരാഗസുന്ദര നാദം മുഴങ്ങുന്നു, സ്വർഗീയ താരകം മണ്ണിലുദിച്ചു. ഹൃത്തിൽ ഒരു പുൽക്കൂടൊരുക്കാം.